അകപ്പറമ്പ് മോർ ശാബോർ അഫ്രോത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ വലിയ പള്ളിയിൽ വൃശ്ചികം 19 പെരുന്നാളും ചരിത്രപ്രസിദ്ധമായ തമുക്ക് നേർച്ചയും ജൂബിലി വർഷ സമാപനവും ഡിസംബർ 3 വരെ ആഘോഷിക്കും. ശനിയാഴ്ച കൊടികയറ്റം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന തുടങ്ങിയവയുണ്ടാകും.
ത്രിയേക ദൈവത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. അകപ്പറമ്പ് മോർ ശാബോർ അഫ്രോത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ വലിയ പള്ളിയുടെ സഹസ്രോത്തര ദ്വിശതാബ്ദി ജൂബിലി സമാപനം 2024 നവംബർ മാസം 30 മുതൽ ഡിസംബർ മാസം 3-ാം തീയതി വരെ നടത്തപ്പെടുകയാണ്. 2023-ൽ ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച ജൂബിലി ആഘോഷങ്ങളുടെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഇടവക പ്രാർത്ഥിച്ച് സമാപന പെരുന്നാളിലേക്കും ജൂബിലിയുടെ സമാപനത്തിലേക്കും പ്രവേശിക്കുന്ന ഈ അവസരത്തിൽ ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ എബ്രഹാം മാർ സേവ്യറോസ് തിരുമേനിയും ഇടവകയുടെ അഭിമാനമായ ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് തിരുമേനിയും വൈദിക സെമിനാരി റെസിഡന്റ് മെത്രാപ്പൊലീത്ത ഡോക്ടർ കുര്യാക്കോസ് മാർ തേയോഫിലോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടും കാർമ്മികത്വം വഹിക്കുന്നു. 30-ാം തീയതി രാവിലെ 7:45-ന് പള്ളി വികാരി കൊടികയറ്റുന്നതിലൂടെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ആരംഭം കുറിക്കുകയാണ്. അന്ന് വിശുദ്ധ മൂന്ന് പേർ കുർബാനയ്ക്ക് തുമ്പമൺ ഖത്തർ ഭദ്രാസനങ്ങളുടെ അഭിവന്ദ്യനായ യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് കാർമ്മികത്വം വഹിക്കുന്നു. ശ്രേഷ്ഠ ബാബ തിരുമനസിന്റെ സ്മരണാർത്ഥം അന്ന് രാവിലെ 10:30 മണിക്ക് MGSS അഖില മലങ്കര അധ്യാപകർക്കായി ബൈബിൾ ക്വിസ് മത്സരം നടത്തപ്പെടുന്നു. ശ്രേഷ്ഠ ബാബ തിരുമനസ് കാലം ചെയ്തതിനു ശേഷം പരിശുദ്ധ സഭയിൽ ആദ്യമായി ഏർപ്പെടുത്തുന്ന ഒരു മത്സരമാണ് അഖില മലങ്കര ബൈബിൾ ക്വിസ് മത്സരം. ഒന്നാം സമ്മാനമായി 10,001 രൂപയും മെമന്റോയും, രണ്ടാം സമ്മാനമായി 7,001 രൂപയും മെമന്റോയും, മൂന്നാം സമ്മാനമായി 5,001 രൂപയും മെമന്റോയും നൽകുന്നതാണ്. സമ്മാനാർഹർക്ക് പ്രധാന പെരുന്നാൾ ദിവസമായ ഡിസംബർ മാസം 2-ാം തീയതി വിശുദ്ധ കുർബാനാനന്തരം സമ്മാനങ്ങൾ വിജയികൾക്ക് നൽകുന്നതായിരിക്കും. ഈ വർഷത്തെ ജൂബിലി സമാപനത്തിന്റെ ഭാഗമായി ഇടവക നിർമ്മിച്ചു നൽകുന്ന ഭവനം, അതിന്റെ താക്കോൽ ദാനം പെരുന്നാളിന്റെ സന്ധ്യാപ്രാർത്ഥന ദിവസമായ ഡിസംബർ മാസം 1-ാം തീയതി വൈകിട്ട് നിർവഹിക്കുകയാണ്. 2-ാം തീയതി ഈ ഇടവക എല്ലാ വർഷവും ക്രമീകരിച്ചു വരുന്ന തമുക്ക് നേർച്ച, അതുപോലെ തന്നെ 15,000-ത്തോളം പേർക്കുള്ള നേർസദ്യ, ഇവയെല്ലാം പെരുന്നാളിന്റെ ഭാഗമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഡിസംബർ മാസം 1-ാം തീയതി ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അഭിവന്ദ്യ തിരുമേനിമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഇടവകയിൽ ആദ്യമായി വിശുദ്ധ ഏഴിന്മേൽ കുർബാന ക്രമീകരിച്ചിരിക്കുന്നു. കൊല്ലം ഭദ്രാസനത്തിന്റെ യൂഹാനോൻ മാർ തേവോദോസിയോസ്, തൃശൂർ ഭദ്രാസനത്തിന്റെ കുര്യാക്കോസ് മാർ ക്ലീമീസ്, ഹൈറേഞ്ച് കോതമംഗലം ഭദ്രാസന മേഖലയുടെ ഏലിയാസ് മാർ യൂലിയോസ്, അതുപോലെ തന്നെ കോഴിക്കോട് ഭദ്രാസനത്തിന്റെ പൗലോസ് മാർ ഐറേനിയോസ്, ദയറ പ്രസ്ഥാനങ്ങളുടെ അധിപനായിരിക്കുന്ന മാത്യൂസ് മാർ തീമോത്തിയോസ് എന്നീ മെത്രാപ്പൊലീത്തന്മാരും രണ്ട് വന്യ കോറെപ്പിസ്കോപ്പന്മാരായിരിക്കുന്ന ടൈറ്റസ് വർഗീസ് കോറെപ്പിസ്കോപ്പായും വന്ദ്യനായ എട്ടുപാലത്തിൽ കോറെപ്പിസ്കോപ്പായും വിശുദ്ധ ഏഴിന്മേൽ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ച് ഇടവയെ അനുഗ്രഹിക്കുന്നു. പെരുന്നാളിൽ ഓഹരികളെടുത്തും നേർച്ച കാഴ്ചകളോടെ വന്ന് സംബന്ധിച്ച് ജൂബിലി സമാപനത്തിലും പെരുന്നാൾ ശുശ്രൂഷകളിലുമെല്ലാം എല്ലാ ദൈവമക്കളും പങ്കെടുത്ത് ജാതി, മത, വർഗ ഭേദമന്യേ ഏവരെയും പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ക്ഷണിക്കുകയും.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.